മന്തി കഴിച്ചാൽ വന്ധ്യത വരും എങ്ങനെയെന്ന് ആലോചിക്കുന്നുണ്ടാവും അല്ലേ? പറഞ്ഞു തരാം. അൽഫാം മന്തി ഇപ്പോൾ ട്രെൻഡാണ്. അർദ്ധരാത്രി മന്തിയും കഴിച്ച് അന്തം വിട്ട് കിടന്നുറങ്ങുന്നവരാണ് പല യുവതി യുവാക്കളും, പ്രത്യേകിച്ച് കേരളത്തിൽ. അപ്പോൾ ഈ മന്തിൻ്റെ കൂടെ കഴിക്കുന്ന അൽഫാമും അതിന് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി നമ്മൾ പ്രത്യേകം മുക്കി കഴിക്കുന്ന നമ്മുടെ മയോണൈസും, ഇത് രണ്ടും ഉണ്ടാക്കുന്ന രീതി ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. അതിൽ ഒരുപാട് എണ്ണകളും കൊഴുപ്പും അടങ്ങിയ ഭക്ഷണം കൂടിയാണ് ഇത് രണ്ടും. ഇതെല്ലാം വയറ് നിറച്ച് കഴിക്കുകയും അന്തം വിട്ട് കിടന്നുറങ്ങി രാവിലെ ഒരു എക്സസൈസും ഇല്ലാത്ത ഒരു ലൈഫ് സ്റ്റൈലാണ് നിങ്ങളുടേതെങ്കിൽ ഈ ഭക്ഷണം കൊണ്ട് തന്നെ നിങ്ങളുടെ ഹോർമോണിൽ ഒരുപാട് ഇംബാലൻസ് സംഭവിക്കും. മാത്രവുമല്ല, ഈ ഒരു കാരണം കൊണ്ട് തന്നെ നിങ്ങളുടെ സ്പേം കൗണ്ടും എന്തിനധികം നിങ്ങളുടെ ലൈംഗിക ശേഷിയെ വരെ ഇത് താളം തെറ്റിക്കാൻ കാരണമാവും. ഇങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ മുന്നോട്ട് പോകുന്നത് എങ്കിൽ നിങ്ങൾക്ക് എന്തായാലും വന്ധ്യത ഉണ്ടാവും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, അൽഫാമും മന്തിയൊന്നും കഴിക്കണ്ട എന്നല്ല, പക്ഷെ കഴിക്കുമ്പോൾ നിങ്ങൾ ആ മയോണൈസ് എന്നുള്ളത് ഒരു ഹാനികരമായ ഭക്ഷണമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഉപയോഗം വളരെയധികം കുറയ്ക്കുക. അതുപോലെ തന്നെ ഭക്ഷണത്തിൻ്റെ സമയത്തിലും ഒരു ചിട്ട കൊണ്ടുവരിക, ഒരു എക്സസൈസ് ഒക്കെ ഉള്ള ഒരു നല്ലൊരു ലൈഫ് സ്റ്റൈല് നിങ്ങൾ സെറ്റ് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രമിക്കണം. ഇല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മന്തി ഒരു വന്ധ്യതയ്ക്ക് കാരണമായേക്കാം.